ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ബ്ലൂബെറി കേക്കാണ്. ബ്ലൂബെറി കേക്കിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വാനില സ്പഞ്ചാണ്. വാനില സ്പഞ്ച് തയ്യാറാക്കാനായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് സെവൻ ഇഞ്ച് മോൾഡാണ്. ബട്ടർ പേപ്പർ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് മൈദ, ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, മൂന്ന് കോഴിമുട്ട, ഒരു ടീസ്പൂണ് വാനില എസൻസ്. ഇത്തരം സാധനങ്ങളാണ് നമുക്ക് വാനില സ്പഞ്ച് തയ്യാറാക്കാൻ വേണ്ടത്. ഇതൊക്കെ നമുക്ക് ഇനി തയ്യാറാക്കാം. ആദ്യം നമ്മൾ മൂന്ന് മുട്ട ബീറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് മുട്ട പൊട്ടിക്കാം. എഗ്ഗും വാനില എസൻസും കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്ലഫി ആക്കി എടുക്കാം. എഗ്ഗ് നന്നായി ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ആ മഞ്ഞ കളറൊക്കെ പോയിട്ട് നല്ല വെള്ള കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് മാറ്റി വെച്ച ബേക്കിംഗ് പൗഡറും മൈദയും ഒരു പിഞ്ച് സോൾട്ടും കൂടിയിട്ട് മുട്ടയിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മളെ മിക്സ് ഇവിടെ ഒരു കട്ട പോലും ഇല്ലാതെ നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പോൾ ബ്ലൂബെറി കേക്കെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ മാജിക്കിൻ്റെ ഒരു വയലറ്റ് കളറ് ഒരു ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി കുലുക്കിയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്ത മോൾഡിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി കൊട്ടിയിട്ട് എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റമ്പത് ഡിഗ്രിയിൽ ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് ബേക്ക് ചെയ്യാം. നമ്മളിവിടെ വാനില സ്പഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. നന്നായി പൊന്തി നല്ല ബേക്ക് ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു കളർ വരാൻ കാരണം ഞാൻ ഒരു വയലറ്റ് കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കളർ വന്നത്. ഞാനിവിടെ ഹാപ്പിയുടെ ബ്ലൂബെറി ഫ്രൂട്ട് ക്രഷാണ് എടുത്തുള്ളത്. നമുക്ക് ബ്ലൂബെറി അവൈലബിൾ അല്ല, അതുകൊണ്ട് ബ്ലൂബെറി ഫ്രൂട്ട് ക്രഷാണ് എടുത്തുള്ളത്. പിന്നെ പഞ്ചസാര ലൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്പഞ്ചിലേക്ക് വെക്കുന്ന ക്രീമിലേക്ക് കുറച്ച് ക്രഷ് ആഡ് ചെയ്യാം, അതിലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ക്രീം പൈപ്പിംഗ് ബാഗിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പഞ്ചിലേക്ക് തേക്കാം. അതിന് വേണ്ടി കുറച്ച് നമ്മളാദ്യം സ്പഞ്ച് വെക്കാം. നമുക്ക് പഞ്ചസാര സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ക്രീം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ബ്ലൂബെറി ഫ്രഷ് ആഡ് ചെയ്യും കേട്ടോ. സൈഡിൽ അതൊക്കെ നന്നായി മതി. നമ്മളൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് ചോക്കോ ചിപ്സ് ഇടും കേട്ടോ കുറച്ച്. പിന്നെ അടുത്ത ലെയർ വെക്കാം. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. പഞ്ചസാര ലൈൻ വയ്ക്കുക, ക്രീം തേക്കുക, ക്രഷ് ചെയ്യുക. നമ്മൾ മൂന്ന് ലെയറും വെച്ച് ക്രീമൊക്കെ തേച്ച് ക്രം കോട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് ഇത് ഫിനിഷിങ്ങിന് വേണ്ടി പുറത്തെടുക്കാം. നമ്മൾ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ക്രം കോട്ട് ചെയ്ത കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഞാൻ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതിൽ ഇതായി ഒരു വയലറ്റ് കളർ ആഡ് ചെയ്തിട്ട് ഒരു കളർ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തേക്കുന്നത്. നമ്മളിത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഡിസൈൻ കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കിയിട്ട് അതിൽ വയലറ്റ് കളർ ആഡ് ചെയ്തിട്ട് നമുക്ക് സൈഡിൽ കൂടെ ഒക്കെ ഡ്രിപ്പിങ് കൊടുക്കാം. ബ്ലൂബെറി കേക്ക് ഇവിടെ ഫിനിഷിങ്ങൊക്കെ ചെയ്തിട്ട് ഫ്ലവർ ഡിസൈനൊക്കെ കൊടുത്തിട്ട് സെറ്റ് ആയിട്ടുണ്ട്.